ഹായ്, നമസ്കാരം. 516-ാമത്തെ ഓഫർ, 516-ാമത്തെ ഓഫർ. 15 വരെ ഇട്ടുള്ള ഓഫറെല്ലാം സെയിലായി പോയി. 15 ഓഫർ ഇതാണ് ഇട്ടിരുന്നത്, അതിപ്പോൾ സെയിലായി. ഒരു അരമണിക്കൂർ മുന്നെയാണ് ഇട്ടിരുന്നത്. പിന്നെ ഇതൊരു ഡിഷ് വാഷറാണ്, വോൾട്ടാസ് ബെക്കോ ഡിഷ് വാഷർ. 14 പ്ലേറ്റ്, 14 പ്ലേറ്റാണ് വാഷിങ് വരുന്നത്. 14 പ്ലേറ്റ് ഡിഷ് വാഷർ. ഇതിന് ഒരു 34,000, 35,000 രൂപ MRP ഉണ്ട്. പിന്നെ ഓൺലൈൻ പ്രൈസ് ഒരു 24,000 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 15,000 രൂപ. 15,000 രൂപയ്ക്കാണ് നമ്മൾ ഡിഷ് വാഷർ 14 പ്ലേറ്റ് വോൾട്ടാസ് ബെക്കോ നമ്മൾ ഓഫർ പ്രൈസിൽ, സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. 24,000 രൂപ ഓൺലൈൻ പ്രൈസ്, 15,000 രൂപ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ്. 14 പ്ലേറ്റ്, സിൽവർ കളറ്, നല്ല നല്ല പീസാണ്. നല്ല പീസ് പറഞ്ഞാൽ നല്ല പീസ്. ഓക്കെ, ഇതിൻ്റെ പൈപ്പും സാധനങ്ങളും വാറണ്ടി കാർഡ്, കാറ്റലോഗ് എല്ലാം അവൈലബിൾ ആണ്. സ്നേഹദീപം ഇലക്ട്രോണിക്സ് വരുന്നത് വടക്കാഞ്ചേരി അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല സ്നേഹദീപം ഇലക്ട്രോണിക്സ് വരുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വാട്സപ്പ് ചെയ്യുക, മാക്സിമം വാട്സപ്പ് ചെയ്താൽ സൗകര്യമായി. ഇതിൻ്റെ മോഡൽ നമ്പർ ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് മോഡൽ നോക്കണമെങ്കിൽ ഇതിൽ ഇതാണ് മോഡൽ നമ്പർ വരുന്നത്, DF1453, Voltas Beko. അപ്പോൾ ആരാവശ്യക്കാർ വെച്ചെങ്കിൽ നോക്കിക്കോളൂ, വിളിച്ചോളൂ. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും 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 വന്നുകൊണ്ടേയിരിക്കും. Okay, thank you.